ഹായ് കൂട്ടുകാരി, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അടിപൊളി ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ 700 ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വലിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ കിഴങ്ങ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് നടുകെ കീറി വെച്ചിട്ടുണ്ട്. ഒരു 8 വെളുത്തുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മുറി തേങ്ങയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 12 കശുവണ്ടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്പെഷ്യലായി ചേർക്കുന്നത് ഒരു അര കപ്പ് അളവിൽ മീഡിയം പുളിയുള്ള തൈരാണ്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വലിയുള്ളിയാണ്. കനം കുറച്ച് അരിഞ്ഞിട്ടാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കിഴങ്ങാണ്, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 3 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ 8 വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണ് ഉള്ളത്. പിന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, ഒരിക്കലും ചതച്ചെടുക്കേണ്ട കേട്ടോ. ഇനി പൊടികളായിട്ട് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ 1/4 ടീസ്പൂണിൽ അധികം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള 4 ഏലക്കായും ഒരു കഷ്ണം പട്ടയും ഒരു 4 ഗ്രാമ്പും കൂടി ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാല മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറൊന്ന് അടച്ചൊക്കെ കൊടുത്തിട്ട് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒറ്റ വിസിൽ അടിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഒറ്റ വിസിൽ ഒരു മീഡിയം ടു ലോ ആ ഒരു ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഫുള്ള് വിസിലും കഴിയുന്ന വരെ വെയിറ്റ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾ മിക്സിക്ക് അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അര കപ്പ് അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കർ തുറന്നു കൊടുക്കുക. ഫുള്ള് ആവിയും സ്വയം പോവണം, അല്ലാതെ നമ്മൾ വിസിൽ പൊക്കിയിട്ട് ആവി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ അതാ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെന്താൽ മതിയാവും കേട്ടോ. നന്നായി വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, എന്നാൽ ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടിയാൽ മതിയാവും. കാണിച്ചു തരാം, നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ചതച്ച കുരുമുളകാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര കപ്പ് അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. മീഡിയം ലെവലിൽ പുളിച്ച തൈരാണ് ചേർക്കേണ്ടത്. നല്ല ഹൈ ലെവലിൽ പുളിക്കണ തൈര് ഇട്ട് കൊടുക്കരുത്. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടതിന് ശേഷം അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ തേങ്ങയിലേക്ക് മിക്സി ചുഴറ്റിങ്ങാണ്ട് ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സി ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീയൊന്ന് കത്തിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തള വരട്ടെ കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളക്കാൻ വെക്കാം. ആ സമയത്ത് ഞാൻ ഉപ്പിൻ്റെ അളവൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പ് കുറവായിരുന്നു. ആ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് തിളക്കണം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് തള വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണാനില്ലേ നിങ്ങൾക്ക് ചെറുതായിട്ട് തള വരുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തള വന്നു. ഇപ്പോൾ കണ്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചെറിയ തള ഉണ്ട്, എന്നാൽ ഗ്യാസ് ഇപ്പോൾ കത്തുന്നില്ല കേട്ടോ. ആ ടൈമിലാണ് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെക്കാം. ഈ ചേർക്കുന്നത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കറി അടിപൊളിയായി ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിച്ചപ്പാണ്. സോറി, ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ പറയണത് എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ട ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി മല്ലിച്ചപ്പും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് ഞാൻ കുറുമയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, അടിപൊളി നല്ല ടേസ്റ്റിയായ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതുവരെ ഇങ്ങനെ കുറുമ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.